ലഹരി മാഫിയക്ക് താക്കീതായി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എക്സൈസ് വകുപ്പിന്റെ ഹോട്ട്സ്പോട്ടിൽ ഇടം പിടിച്ച പന്നിക്കോട് പ്രദേശത്തെയും പരിസരങ്ങളിലെയും ലഹരി വ്യാപനത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ജാഗ്രതാ സമിതിയുടെയും നേതൃത്വത്തിൽ വേപ്പിലാങ്ങൽ വെച്ച് പ്രതിഷേധ കൂട്ടായ്മ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ സഹകരണത്തോടെ ജനകീയ പോരാട്ടത്തിനൊരുങ്ങുകയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും പന്നിക്കോട് ഗോതമ്പ് റോഡ് നിവാസികളും. ലഹരി സംഘങ്ങളുടെ പ്രധാന കേന്ദ്രമായി എക്സൈസ് വകുപ്പിന്റെ ഹോട്ട്സ്പോട്ടിലുള്ള പ്രദേശം കൂടിയാണ് പന്നിക്കോട്. ലഹരി വിപത്തിനെതിരെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ജാഗ്രതാ സമിതിയുടെയും നേതൃത്വത്തിൽ വേപ്പിലാങ്ങലിൽ വെച്ച് പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ഗോതമ്പ് റോഡ്, പന്നിക്കോട്, മാട്ടുമുറി, മാവായി, ആദമ്പടി പ്രദേശങ്ങളിൽ നിന്നായി നിരവധി പേരാണ് കൂട്ടായ്മയിൽ പങ്കെടുത്തത്. അസമയത്ത് പ്രദേശത്ത് കൂട്ടം കൂടി നിൽക്കുകയും ലഹരി വിൽപ്പന നടത്തുകയും ചെയ്യുന്നവർക്കെതിരെ പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സഹകരണത്തോടെ ജനകീയ പ്രതിരോധം തീർക്കാൻ യോഗം തീരുമാനമെടുത്തു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലാം ക്രൂരതകളാണ് മക്കളടക്കം കൊച്ചുമക്കളടക്കം കുടുംബത്തിൽ പോലും സ്വസ്ഥമായിട്ട് ഇരിക്കാനോ കിടക്കാനോ ഉറങ്ങാനോ പറ്റാത്ത സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ ഇന്നിവിടെ ഒരു തുടക്കമാണ്. പഞ്ചായത്തിന്റെ 4 ഏരിയകളായി തിരിച്ചുകൊണ്ട് ഇതുപോലെ മീറ്റിങ്ങുകൾ വിളിക്കുകയും ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ കൊടിയത്തൂർ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകുമെന്നിവിടെ പറയുകയാണ്.
വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. എക്സൈസ് ഓഫീസർ അർജുൻ ശേഖർ മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ബാബു പൊലുകുന്ന്, UP Muhammad, Ratheesh Kalakkodikunnu, KG Seenath, ജാഗ്രതാ സമിതി അംഗങ്ങളായ ബഷീർ പുതിയോട്ടിൽ, കബീർ കണിയാത്ത്, മജീദ് പുതുക്കുടി, സുജ ടോം, ഹരിദാസൻ പരപ്പിൽ, P Raju, Muneer തുടങ്ങിയവർ സംസാരിച്ചു. ബഷീർ പുതിയോട്ടിൽ ചെയർമാനും സി ഫസൽ ബാബു കൺവീനറുമായും ലഹരിവിരുദ്ധ കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Mukkam.